നമസ്കാരം എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പോൾ നമ്മുടെ ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ വർഷയുടെ അടുത്തേക്ക് വരികയാണ്. വർഷ അവിടെ ഒരു ഗെയിം കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ശ്രീകാന്ത് വരുന്നതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ശ്രീകാന്തിന് ദേഷ്യം വന്നിട്ട് ഫോണൊക്കെ ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ട് പറയുന്നുണ്ട്, നീ ഞാൻ വന്നത് കണ്ടില്ലേ? നീ വന്നത് ഞാൻ കണ്ടു. നിനക്കിപ്പോൾ എന്താ വേണ്ടത്? നീ പെട്ടെന്ന് റെഡിയാവും, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാമെന്ന് പറയുകയാണേ. ഏത് വീട്ടിലേക്ക്? നീ എന്താ ശ്രീകാന്തെ പരിസരബോധമില്ലാതെ സംസാരിക്കുന്നത്? നമ്മൾ വീട്ടിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. ഞാൻ നിന്റെ വീട്ടിൽ നിൽക്കുന്ന കാര്യമല്ല പറഞ്ഞത്, എൻ്റെ വീട്ടിലേക്ക് പോകാന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, നിന്റെ വീടോ? അതിന് നിനക്ക് വീടുണ്ടോ? നമുക്ക് ലോൺ എടുത്തിട്ട് രണ്ട് വർഷം കഴിയുമ്പോൾ പുതുതായിട്ട് വീട് വെക്കാന്നല്ലേ നീ പറഞ്ഞിരുന്നത്? പിന്നെ അത് നിന്റെ അച്ഛനും അമ്മയും താമസിക്കുന്ന വീടല്ലേ? അതെ, ആ വീട്ടിലേക്ക് പോകുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും നാൾ നമ്മൾ ആ വീട്ടിൽ തന്നെയല്ലേ നിന്നത്, അങ്ങോട്ടേക്ക് തന്നെ നമുക്ക് പോവാം. അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അച്ഛന് നല്ല സങ്കടമുണ്ട് നമ്മൾ അങ്ങോട്ട് ചെല്ലാത്തതിൽ. അച്ഛൻ പറഞ്ഞു നമ്മൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെല്ലണമെന്ന്. എൻ്റെ അച്ഛനെ അടിക്കുകയും അപമാനിക്കുകയും ചെയ്ത വീട്ടിലേക്ക് ഞാൻ വരണം അല്ലേ? ഒരിക്കലും ഞാൻ ഇനി ആ വീട്ടിലേക്ക് വരില്ല എന്ന് പറയുകയാണേ. എൻ്റെ സച്ചിയേട്ടൻ്റെ ഭാഗത്ത് മാത്രമല്ല തെറ്റ്, നിൻ്റെ അച്ഛൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. രേവതിയേട്ടത്തി മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞപ്പോഴല്ലേ എൻ്റെ സച്ചിയേട്ടൻ നിൻ്റെ അച്ഛനെ അടിച്ചത്? അതെ, എൻ്റെ അച്ഛൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലേ തിരിച്ചു പറഞ്ഞു നിൽക്കണം, അല്ലാതെ പ്രായം പോലും നോക്കാതെ ഒരു മനുഷ്യനെ അടിക്കുകയല്ല വേണ്ടത്. അതൊക്കെ ശരിയാണ് വർഷേ, നമ്മൾ ഈ പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം സന്തോഷമായിട്ട് പോകാൻ പറ്റില്ല. അതെല്ലാം നീ മറക്കണം. എന്തായാലും അച്ഛൻ വിളിച്ചതല്ലേ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. നിന്റെ അച്ഛൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നീ എന്നെ വിളിച്ചുകൊണ്ട് പോകാൻ നോക്കുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ വിഷമം ഞാൻ കാണണ്ടല്ലേ? ഞാൻ എന്തായാലും ആ വീട്ടിലേക്ക് വരില്ല. പിന്നെ നീ പോകുന്നത് ഞാൻ തടയുകയില്ല, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് പോകാമെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങോട്ടേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് മഹിമ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോനെ നീ ആഹാരമൊന്നും കഴിച്ചില്ലല്ലോ, ബാ നമുക്ക് ആഹാരം കഴിക്കാമെന്ന് പറയാ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, വേണ്ട ആൻറ്റി എന്ന്. അപ്പോൾ മഹിമ പറയാണ്, അല്ലേലും ആഹാരം കഴിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലാന്ന് എനിക്കറിയാം. ഇത് കേട്ടിട്ട് മധുസൂദനും പറയുന്നുണ്ട്, ഇവൻ്റെ വീട്ടിലൊരു കുടിയൻ തെമ്മാടി ഉണ്ടല്ലോ, അവനല്ലേ ഈ സന്തോഷം എല്ലാം കളഞ്ഞത്. അത് കേട്ടിട്ട് ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടനെ മാത്രം അങ്ങനെ കുറ്റം പറയണ്ട, അങ്കിളിൻ്റെ ഭാഗത്തും തെറ്റില്ലേ? അങ്കിളല്ലേ ഇത്രയും പ്രശ്നങ്ങൾ വഷളാക്കിയത്, Revathi ഏട്ടത്തി മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്കിളിന് അങ്ങനെ പറയാൻ കൊള്ളാമോ? ഇദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്ന് വെച്ചിട്ട് നിന്റെ ഏട്ടൻ ഇദ്ദേഹത്തെ കൈനീട്ടി അടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇത്രയും പ്രായമുള്ള മനുഷ്യനല്ലേ, ഒരു വലിയ മനുഷ്യനല്ലേ ഇദ്ദേഹം? നിന്റെ ഏട്ടൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലേ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നുണ്ടായിരുന്നേനെ. അതെ, എൻ്റെ മകളെ കെട്ടിയ ആളുടെ ഏട്ടനായി പോയില്ലേ, അതുകൊണ്ടാണ് ഞാനങ്ങ് എല്ലാം ക്ഷമിച്ചത്. ഒരു മാനവും മര്യാദയില്ലാത്തവനെന്ന് മധുസൂദനൻ. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട്, മാനവും മര്യാദയൊക്കെ എല്ലാവർക്കും വേണം ആൻറ്റി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്. അപ്പൊ മധുസൂദനൻ പറയുന്നുണ്ട്, അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, അതൊന്നും സാരമില്ല ഏട്ടാ, അവൻ ആ ദേഷ്യത്തിൽ പറഞ്ഞതല്ലേ, അവൻ നല്ല പയ്യനാണ്, നമ്മുടെ പ്ലാൻ എല്ലാം ജയിച്ചില്ലേ, വർഷയും ശ്രീകാന്തും ഇവിടെ നിൽക്കണമെന്നല്ലേ നമ്മൾ ആഗ്രഹിച്ചത്, അവൻ ഇവിടെ തന്നെ നിൽക്കണം. അപ്പൊ മധുസൂദനൻ പറയുന്നുണ്ട്, അതൊക്കെ നീ പറഞ്ഞത് ശരിയാണ്, ശ്രീകാന്ത് നല്ല പയ്യനാണ്, അവൻ ഇവിടെ തന്നെ വർഷയോടൊപ്പം നിൽക്കണം, അത് ഞാൻ ആ ഡ്രൈവർക്ക് കൊടുക്കുന്ന ശിക്ഷയാണ്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രനെയാണ്. ചന്ദ്ര ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഭയങ്കര ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ അച്ഛൻ വരുന്നുണ്ട്.
അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, രവിയേട്ടാ ഇനി വർഷയും ശ്രീകാന്തും ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരില്ലേ? കല്യാണം കഴിഞ്ഞ് വേറെ താമസിച്ചവരാ, അവരെ വളരെ പാടുപെട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഇനി ഒരിക്കലും എൻ്റെ മോനും മരുമോളും ഇങ്ങോട്ടേക്ക് വരില്ല. അപ്പോഴേക്കും സച്ചിയുടെ അച്ഛൻ പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും പറയാൻ വേണ്ടിയിട്ട് അവൻ ഒരുപാട് ദിവസമൊന്നും ആയില്ലല്ലോ ഇവിടുന്ന് പോയിട്ട്, ഒരു ദിവസം പോലും ആയിട്ടില്ല, അവൻ ഇങ്ങ് വന്നോളും, നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ടെന്ന് പറയാം. ആ സമയമാണ് നമ്മുടെ സച്ചിയും രേവതിയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അത് കാണുമ്പോഴത്തേക്ക് ചന്ദ്രയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, രണ്ടും കൂടി എങ്ങോട്ടേക്കാണ് ഈ കയറി പോകുന്നത്? ഇപ്പം ഇറങ്ങിക്കോണം ഈ വീട്ടിൽ നിന്ന്. ഇത് ഞങ്ങളുടെ വീട് തന്നെയല്ലേ, ഞങ്ങൾ ഇങ്ങോട്ടേക്കല്ലേ കയറി വരേണ്ടത്? ആരുടെ വീട്? ഇതെൻ്റെ വീടാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം കൂടി ചെയ്തു വെച്ചിട്ട് രണ്ടും കൂടി ഇങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുന്നു. നീയൊക്കെ കാരണമാണ് എൻ്റെ മോനും മരുമോളും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അപ്പോൾ പിന്നെ നിന്നെയൊക്കെ ഈ വീട്ടിൽ സന്തോഷമായിട്ട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇവിടെ നിന്ന് ഇപ്പം തന്നെ നിങ്ങൾ ഇറങ്ങണമെന്ന് പറയാം. സച്ചിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ചന്ദ്രൻ നീ എന്തൊക്കെയാ പറയുന്നത്? ഇവരിവിടെ അല്ലാതെ പിന്നെ എങ്ങോട്ടേക്കാണ് പോകേണ്ടത്? അപ്പോൾ രേവതിയും ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ മിണ്ടരുത്, നിന്നെ എനിക്ക് നല്ലവണ്ണം അറിയാം. നീ പാവം പോലെ എൻ്റെ മുമ്പിൽ നിന്ന് അഭിനയിക്കില്ലേ? വർഷേനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ് ഇവളിതെല്ലാം ചെയ്യിപ്പിച്ചത് ഇവനെ കൊണ്ട്. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇവൻ്റെ കയ്യിൽ നിന്ന് ഒരു പ്രശ്നവും ഉണ്ടാവാതെ നീ തന്നെ നോക്കണമെന്ന്. എന്നിട്ട് നീ തന്നെ ഇതെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നു. വർഷനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനാണെന്നുണ്ടെങ്കിലേ എനിക്കത് ആദ്യമേ ആകാമായിരുന്നു. ഞാനാണ് വർഷയുടെ അമ്മയടുത്ത് സംസാരിച്ചിട്ട് അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. എന്നിട്ടും ചന്ദ്ര പറയുന്നുണ്ട്, വർഷനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് ഇവൾക്ക് ഈ വീട്ടിൽ കിടന്ന് ആടണം, അതാണ് ഇവളുടെ മനസ്സിലിരിപ്പ്. അപ്പൊ sachi ചോദിക്കുന്നുണ്ട്, ആടാൻ ഇതെന്താ കലോത്സവ വേദി വല്ലതും ആണോ? നീ ഇങ്ങോട്ടേക്ക് കയറി വാ Revathi എന്ന് പറഞ്ഞിട്ട് കയറിപ്പാൻ നോക്കുന്നുണ്ട്. അപ്പോഴും ചന്ദ്ര സമ്മതിക്കുന്നില്ലേ. പ്രായമുള്ള മനുഷ്യനെ, ഇത്രയും വലിയ മനുഷ്യനെ കൈനീട്ടി അടിക്കാൻ നിനക്ക് ഒരു ലജ്ജയും തോന്നിയില്ലല്ലോടാ. ചെറുപ്പക്കാരനായ എൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങാൻ അയാൾക്കൊരു ലജ്ജയില്ലെന്ന് പോയി ചോദിക്കുക. ഞാൻ വെറുതെ ഒന്നും അല്ലല്ലോ അയാളെ അടിച്ചത്. എൻ്റെ ഭാര്യ എന്നെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് അപമാനിച്ചു കഴിഞ്ഞാലേ നോക്കി നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. ആരായാലും ഞാൻ. അപ്പൊ നമ്മുടെ ശ്രുതിയും ശ്രുതിയും പറയുന്നുണ്ട്, നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഇത്രയും പ്രായമുള്ള ഒരു മനുഷ്യനെ കൈനീട്ടി അടിക്കാൻ പാടില്ലായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നിന്റെ ഭാര്യ എന്നെ കള്ളിയെന്ന് വിളിച്ചപ്പോഴത്തേക്ക് എന്തേ അവളങ്ങ് അലിഞ്ഞു പോയോ? എൻ്റെ ഭാര്യ എന്നെ കള്ളിന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. അവൾ അധ്വാനിച്ച് ജീവിക്കുന്നവളാണ്. പൂ വിൽക്കുമ്പോൾ പോലും ഒരു രൂപ പോലും ആരുടെയും കയ്യിൽ നിന്ന് അവൾ അധികം വാങ്ങാറില്ല. പിന്നെ കള്ളനും കള്ളിയൊക്കെ ഈ വീട്ടിൽ തന്നെയുണ്ട്, അവരെ തന്നെ വിളിച്ചാൽ മതി. ദേ നിൽക്കുന്നു ഒരുത്തൻ പണവും മോഷ്ടിച്ചുകൊണ്ട് ഇവിടുന്ന് ഓടിപ്പോയവൻ, അതുപോലെ തന്നെ ബ്യൂട്ടി പാർലറിൻ്റെ പേര് മാറ്റി ഒരുത്തിയുണ്ടല്ലോ, അവരെ നോക്കി വിളിച്ചാൽ മതി നിങ്ങൾ കള്ളനും കള്ളി എന്ന് പറഞ്ഞിട്ട്. പിന്നെ വലിയ മനുഷ്യൻ എന്ന് പറയുന്നത് ആരെയാണ്? അയാൾ ആരായാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ അച്ഛനെ മാത്രമേ വലിയ മനുഷ്യനായിട്ട് കണ്ടിട്ടുള്ളൂ. പണം ഉള്ളതുകൊണ്ട് മാത്രം ഒരു മനുഷ്യൻ വലിയവനാവത്തില്ല. മറ്റുള്ളവരെ സ്നേഹിക്കാനും നന്മ ചെയ്യുവാനുള്ള മനസ്സുണ്ടാവണം. അതെൻ്റെ അച്ഛനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അച്ഛനെ വലിയവനായിട്ട് കാണുന്നത്. അങ്ങനൊരു മനസ്സ് എൻ്റെ അച്ഛനുള്ളത് കൊണ്ടാണ് പണം കൊണ്ട് ഓടിപ്പോയവനെയും ഓടിപ്പോയി കല്യാണം കഴിച്ചിട്ട് അച്ഛനെ ജയിലിലാക്കിയവനെയൊക്കെ പിന്നെ ഈ വീട്ടിൽ പിടിച്ച് കയറ്റിയത്. ഇതൊക്കെ കേട്ടിട്ടും ചന്ദ്ര ഒരു തരി പോലും അടങ്ങുന്നില്ല. ഇനി നിങ്ങൾ ഈ വീട്ടിൽ താമസിക്കാൻ പാടില്ല.
ഇവരിവിടെ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ പുറത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ sachi വന്നിട്ട് പറയുന്നുണ്ട്, ഓഹോ അത്രയ്ക്കൊക്കെ ആയോ, എന്നാ ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ ഈ വീട്ടിൽ തന്നെ നിൽക്കാം, അമ്മ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്കോളാൻ പറയാം. അപ്പോഴത്തേക്ക് നമ്മുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, നീ എന്തൊക്കെയായി പറയുന്നത്, ഇവിടെ നിന്ന് ആരും എങ്ങോട്ടേക്കും പോകുന്നില്ല. sachi മോനെ എനിക്ക് നിന്നെ മനസ്സിലാവും. അപ്പോഴേക്കും ചന്ദ്ര വീണ്ടും പറയുന്നുണ്ട്, ഇവർ ഈ വീട്ടിൽ നിന്ന് കഴിഞ്ഞാലേ ഇവിടെ സമാധാനം നഷ്ടമാവും, ഇവിടുന്ന് ഓരോരുത്തരായിട്ട് ഇറങ്ങിപ്പോവേണ്ടി വരും, പിന്നെ ഒരിക്കലും വർഷയും ശ്രീകാന്തും ഇങ്ങോട്ടേക്ക് കയറി വരികയില്ല. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ sachi അവസാനം തീരുമാനിക്കുന്നുണ്ട്, ശരി അത്രയ്ക്കൊക്കെ ആയെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാം, Revathi നീ പോയിട്ട് ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ട് വരാൻ പറയുക. എന്നിട്ട് sachi പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം അച്ഛനും ഞങ്ങളോടൊപ്പം വരണമെന്ന്. അങ്ങനെ sachi ചെന്ന് അച്ഛാ വാ അച്ഛാ നമുക്കിവിടുന്ന് പോവാന്ന് പറഞ്ഞിട്ട് രവിയേട്ടൻ്റെ കൈയും പിടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ആ സമയത്ത് നമ്മുടെ ചന്ദ്രയൊക്കെ പുറകിൽ ഓടി വരുന്നുണ്ട് രവിയേട്ടൻ പോകുന്നത് തടയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.